24-ാം സങ്കീർത്തനം 4-ാമത്തെ വാക്യം. വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും ഉള്ളവൻ. യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും എന്നുള്ള ചോദ്യത്തിന്, യഹോവയുടെ വിശുദ്ധ മന്ദിരത്തിൽ ആര് നിൽക്കും എന്നുള്ള ചോദ്യത്തിനും ചില ഉത്തരങ്ങൾ 24-ാം സങ്കീർത്തനത്തിൻ്റെ 4 മുതലുള്ള വാക്യങ്ങളിൽ കാണാൻ കഴിയും. അതിൽ പ്രധാനപ്പെട്ട ഒരു ഉത്തരമാണ് നിർമ്മല ഹൃദയമുള്ളവൻ എന്നുള്ളത്. മനുഷ്യൻ നിർമ്മല ഹൃദയമുള്ളവനാണോ? പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നവനായ മനുഷ്യന് എങ്ങനെ നിർമ്മല ഹൃദയമുണ്ടാകും? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരായ ഓരോരുത്തർക്കും നിർമ്മല ഹൃദയം ദൈവം കൊടുത്തിട്ടുണ്ട്. എന്നാൽ ആ നിർമ്മല ഹൃദയം ജീവിതത്തിൽ പലപ്പോഴും സൂക്ഷിക്കുവാൻ മനുഷ്യനെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. ആ കാര്യത്തിന് ഒരു പരിഹാരം അനുദിന ജീവിതത്തിൽ ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ചിന്താഗതികളും നമ്മുടെ ജീവിതത്തിൻ്റെ മനോഭാവങ്ങളെല്ലാം നിർമ്മല ഹൃദയത്തിന് യോഗ്യമാവണ്ണമായിരിക്കണം. കാരണം നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയാണ് സ്വർഗത്തിലെ ദൈവം നോക്കുന്നത്. പുറമേയുള്ള പ്രകടനങ്ങളോ വാക്കുകളോ ഒന്നുമല്ല. അതിനേക്കാളും ഉപരിയായി നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിൽ നേരുള്ളതാണോ എന്ന് ദൈവം നോക്കുമ്പോൾ ആ നിർമ്മല ഹൃദയമുള്ളവരായി ജീവിക്കുവാൻ, കർത്താവിന് പ്രയോജനപരമായി ജീവിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.